Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. രാത്രിയായിട്ടും വിക്രമിനെ കാണാതെ ഏത് വിഷമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. മാഷ് വീട്ടിനകത്തു നിന്നും ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും വിക്രം വരുന്നുണ്ട്. ഇത് കണ്ട വേദ വിക്രമിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. വേദ വിക്രമിനെ കണ്ടതും ചോദിക്കുന്നുണ്ട്, ഇതെന്ത് പറ്റിയതാ? ഷർട്ടൊക്കെ എങ്ങനെ ഇരിക്കുന്നു? നെറ്റിയൊക്കെ മുറിഞ്ഞിട്ടുണ്ടല്ലോ, ഷർട്ട് കീറിയായിരിക്കുന്നേ, എന്താ പറ്റിയേ? ആരുമായിട്ടാ വഴക്കുണ്ടാക്കി വന്നേ? ഇത് കേട്ട് വിക്രം വേദയുടെ മുഖത്ത് നോക്കുന്നുണ്ട്. എന്നിട്ട് ബൈക്കിൽ നിന്ന് ഇറങ്ങുവാ. വേദ ചോദിക്കുന്നുണ്ട്, ഇതെന്ത് കോലവാ? എവിടെയായിരുന്നു വിക്രം ഇത്രയും നേരം? ആരുമായിട്ടാ തല്ലുണ്ടാക്കിയത്? അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ഞാൻ ഇഷ്ടമുള്ളവരുമായിട്ട് തല്ലുണ്ടാക്കും, അതൊന്നും നീ അന്വേഷിക്കണ്ട, നീ നിന്റെ പണി നോക്കിപ്പോ, ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും, നീ എന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വരണ്ട, പോവാൻ നോക്കടി. ഇതെല്ലാം കേട്ടുകൊണ്ട് മാഷ് മുറിയിൽ നിൽക്കുന്നുണ്ട്. വിക്രം ഷർട്ടൊക്കെ ഊരി കുളിക്കാനായിട്ട് പോവാ. ഇത് കണ്ട് വേദാകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം കുളിച്ചിട്ട് വരുവാ. വേദ പോയി ചോദിക്കുന്നുണ്ട്, ചോറ് എടുക്കട്ടെ ഞാൻ? അമ്മയെ എല്ലാരും ഉറങ്ങി, അവരെ വിളിച്ച് ശല്യം ചെയ്യണ്ട. വിക്രം അപ്പൊ പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ട. അല്ല, നിനക്ക് ഉറക്കമൊന്നുമില്ലേ? നീ ഇതാരെ കാത്താ ഇവിടെ നിൽക്കുന്നു? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ കാത്തിരുന്നതാ, വേറെ ആരും ഈ രാത്രിയിൽ ഇവിടെ കയറി വരില്ലല്ലോ. അല്ല, അതിരിക്കട്ടെ, വിക്രം ആരുമായിട്ടോ തല്ലുണ്ടാക്കിയിട്ടാ ഇങ്ങോട്ട് വന്നേ. ഇതിന്റെ പേരിൽ ഈ വീട്ടിൽ വീണ്ടും പോലീസ് വരുവോ ഈ പാതിരാത്രിയിൽ? അതും കൂടെ ഒന്ന് പറഞ്ഞിട്ട് പോയാ നന്നായിരുന്നു. വീട്ടിലുള്ളവർക്ക് ഒരു സമാധാനവും തരില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയല്ലേ നിങ്ങൾ? ഇത് കേട്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുവാ, ഞാൻ ചിലപ്പോ പലരെയും തല്ലും, ചിലപ്പോ കൊന്നെന്നും വരും, ജയിലിൽ പോവേണ്ടിയും വരും. ഇതിന് നിനക്കെന്താ? നീ അതോർത്ത് വിഷമിക്കണ്ട, നിനക്ക് നിന്റെ വീടുണ്ടല്ലോ, നീ അങ്ങോട്ട് പോയാ മതി. എന്നിട്ട് ഈ കല്യാണം കഴിക്കാൻ നിന്നില്ലേ പയ്യൻ, അവനുമായിട്ട് കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കും. ഇപ്പോൾ ഈ താല് കൂടെ പൊട്ടിച്ചെറിയാൻ മറക്കണ്ട. ഇത് കേട്ട് വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ഉടനെ പറയുന്നുണ്ട്, നിർത്ത് വിക്രം, ഇനി ഒരക്ഷരം ശബ്ദിച്ചു പോകരുത്. അല്ല, നിങ്ങൾ എന്താ എന്നെ കുറിച്ച് കരുതിയേ? ഭർത്താവ് ഉപേക്ഷിച്ചു പോയ വേറെ കല്യാണം കഴിക്കാൻ നിൽക്കുന്ന പെണ്ണാണ് ഞാനെന്നോ? എന്നാ പിന്നെ എനിക്ക് ഇത്രയും നാള് ഈ താലി കഴുത്തിലിട്ടുകൊണ്ട് നടക്കേണ്ട കാര്യമില്ലായിരുന്നു, എന്നെ പൊട്ടിച്ചെറിയായിരുന്നു. പക്ഷെ ഞാനത് ചെയ്യാത്തത് എന്താണെന്നറിയാവോ? എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടും അവസാനമായിട്ടും താലി കെട്ടിയത് നിങ്ങളാ. ഇത് ഞാൻ ജീവനുള്ളിടത്തോളം കാലം ഞാൻ പൊട്ടിച്ചെറിയില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, പിന്നെ നിനക്ക് എന്താ വേണ്ടേ? നിന്നെ ഭാര്യയായി ഇവിടെ വാഴിക്കണോ? അത് ഒരിക്കലും നടക്കാത്ത കാര്യം. ഈ വീട്ടിലുള്ളവർക്ക് പോലും ഞാനൊരു അധിക പറ്റാ. അച്ഛൻ എന്നെ വെറുപ്പാ. ഈ വീട്ടിൽ അമ്മ മാത്രമാ എന്നെ ഇത്തിരിങ്ങി മനസ്സിലാക്കുന്നത്, എന്നെ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് മാത്രമാ ഈ വീട്ടിൽ ഞാൻ നിൽക്കുന്നത് തന്നെ. അല്ലെങ്കിൽ എന്നെ ഇവിടെ നിന്ന് ഞാൻ ഇറങ്ങിപ്പോയേനെ. അങ്ങനെയുള്ള ഞാൻ എന്നെ എങ്ങനെ ഞാൻ ഭാര്യയാക്കും? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഓ, അപ്പോൾ അതാണ് കാരണം. നിങ്ങൾ എന്നെ അംഗീകരിക്കാത്തതിന് കാരണം അതാണല്ലേ? ഞാൻ ചോദിക്കാതെ തന്നെ അതിനുത്തരം നിങ്ങൾ എനിക്കിപ്പോ തന്നു. അല്ലാതെ നിങ്ങൾക്ക് എന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല അല്ലേ? നിങ്ങളിത് അറിയാതെ പറഞ്ഞതായാലും ഇതാണ് സത്യം. അതുകൊണ്ട് മാത്രമാ നിങ്ങൾ എന്നെ നിന്ന് അകലം പാലിക്കുന്നത്, എന്നോട് വെറുപ്പ് കാണിക്കുന്നത്. ഇപ്പോൾ മനസ്സിലായി വിക്രം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിനക്ക് എന്ത് മനസ്സിലായെന്നാ? രാത്രിയിൽ ഇങ്ങനെ ചലച്ചോണ്ടിരിക്കാതെ പോയി കിടന്ന് ഉറങ്ങടി. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, നിന്നെ എന്ന് ഞാൻ താലി കെട്ടിയോ ഈ വീട്ടിൽ നീ വന്ന് കേറിയോ അന്ന് തുടങ്ങിയത് എന്റെ പ്രശ്നം. പോലീസ് സ്റ്റേഷനിലും അടിയും പിടിയും ഒരു സമാധാനം ഇല്ല എനിക്ക്. ഇതിനൊക്കെ കാരണം നീയാ. വേദയപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ അതിനെന്ത് ചെയ്തു എന്നാ? ഞാൻ ഈ വീട്ടിൽ വന്ന് ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, ആരോടും വഴക്കിനും പോയിട്ടില്ല, ഞാൻ നല്ല രീതിയിൽ തന്നെ ഇവിടെ ജീവിക്കുന്നത്. പക്ഷെ വിക്രം അങ്ങനെയാണോ?
ഇപ്പൊ നോക്കിക്കേ, തല്ലും കൂടി തലയും പൊട്ടിച്ച് വന്ന് നിൽക്കുന്നു. ഇത് നല്ലതാണെന്ന് വിക്രമിന് തോന്നുന്നുണ്ടോ? വിക്രം ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടിട്ട് അതൊക്കെ എന്റെ തലയിൽ കൊണ്ടുവെക്കാണോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാ. ആ SI ഉണ്ടല്ലോ, നിന്റെ ചേട്ടന്റെ കൂട്ടുകാരനാ. അത് മാത്രമല്ല, അങ്ങേർക്ക് ലക്ഷങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്നെ ഒന്ന് പോലീസ് സ്റ്റേഷനിലാക്കാൻ, ജയിലിലടയ്ക്കാൻ, എന്നെ കള്ളക്കേസിൽ കുരുക്കാൻ. ഇത് നിനക്കറിയാമോ? അയാൾ ഇനിയും ശ്രമിക്കും. നീ എന്റെ വീട്ടിൽ നിൽക്കുന്നിടത്തോളം കാലം എനിക്കും എന്റെ വീട്ടുകാർക്കും അപകടം തന്നെയാ നീ. ഇതെല്ലാം മാഷ് കേൾക്കുന്നുണ്ട്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. പക്ഷേ വിക്രമിനെ ഈ വീടും വിട്ട് ഞാൻ എങ്ങോട്ടും പോവില്ല, എനിക്ക് പറ്റില്ല. വീട്ടുകാരെ എല്ലാം വേണ്ടെന്ന് വെച്ച് ഞാൻ ഇങ്ങോട്ട് വന്നത് തിരിച്ചു പോവാനല്ല. പോവാണേല് വിക്രമിന്റെ കൈ പിടിച്ചേ പോവുള്ളൂ, അല്ലാതെ ഒറ്റയ്ക്ക് ഞാൻ അങ്ങോട്ട് പോവില്ല. വിക്രാപ്പ പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് സംസാരിക്കാൻ വയ്യ, ആല കറങ്ങുന്നു, ഞാനൊന്ന് പോയി കിടക്കട്ടെ, എനിക്കൊരു സ്വസ്ഥത താ, ഒന്ന് പോയി തന്നെങ്കിൽ ഉപകാരമായേനെ, കാല് പിടിക്കാൻ ഞാൻ, ഒന്ന് പോയി താ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അങ്ങ് റൂമിലോട്ട് പോവാ. വേദ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കണുണ്ട്. മാഷ് ഇതെല്ലാം കാണുന്നുണ്ട്. വേദ കിടക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും മാഷിനെ കാണുവാ. വേദ അപ്പൊ ചോദിക്കുന്നുണ്ട്, വിക്രം പറഞ്ഞതെല്ലാം മാഷ് കേട്ടായിരുന്നോ? ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, അവൻ പറഞ്ഞതും കുട്ടി പറഞ്ഞതും ഞാൻ കേട്ടു. എല്ലാത്തിനും കാരണം കുട്ടിയുടെ വീട്ടുകാരാണല്ലേ? അവൻ ഇത്രയും പ്രശ്നങ്ങളിൽ പോയി ചാടിയത് കുട്ടിയുടെ വീട്ടുകാർ കാരണമാ. ഇവിടെ നിന്നൊന്ന് പോയി തരാമോ? ഞാൻ കുട്ടിയോട് അപേക്ഷിക്കുക. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എന്താ മാഷ് എന്നോട് ഇങ്ങനെ പറയുന്നേ, ഞാൻ എങ്ങോട്ട് പോവാൻ? അപ്പോഴേക്ക് മാഷ് പറയുന്നുണ്ട്, കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ കുട്ടി ഇവിടെ നിൽക്കുന്നത് ഈ വീട്ടിലുള്ളവർക്കും വിക്രമിനും ദോഷം തന്നെയാ. വിക്രമിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് വേദനിച്ച് ജീവിക്കുന്ന ഒരു അച്ഛനാ ഞാൻ. ഇനിയും അതിന്റെ ആഴം കൂട്ടാൻ എനിക്ക് വയ്യ. അവനെ പഴയ വിക്രമായി എനിക്ക് കാണാൻ കഴിയില്ല. പക്ഷെ ഇനിയുള്ള കാലം സ്വസ്ഥവും സമാധാനവുമായി ജീവിക്കണമെന്നൊരാഗ്രഹമുണ്ട്. അതുകൊണ്ട് കുട്ടിയോട് പറയുന്നതാ, കുട്ടി ഇവിടെ നിന്ന് പോയിത്താ, വീട്ടിലുള്ളവർക്ക് വേണ്ടി, വിക്രമിന് വേണ്ടി. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്ന് പോയാ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുന്നതാണോ മാഷ് കരുതുന്നേ? വിക്രം നേരാവൂന്നാ കരുതുന്നേ? എങ്കിൽ മാഷിന് തെറ്റി. ഞാൻ പോയെന്ന് പറഞ്ഞ് വിക്രമിന്റെ ഈ ഗുണ്ടായിസം ഒന്നും അവസാനിക്കില്ല. ഞാനത് മാറ്റിയെടുക്കാനാ ശ്രമിക്കുന്നേ. അപ്പോഴേക്കും എന്നോടിങ്ങനെ പോവാൻ പറയുന്നത് ശരിയാണോ മാഷെ? വിക്രം താലി കെട്ടി പെണ്ണാ ഞാൻ, ഇത് മറന്നുപോയോ മാഷ്? ഇത് കേട്ട് സുധാകര മാഷ് പറയുന്നുണ്ട്, കുട്ടി പറഞ്ഞതെല്ലാം സത്യമായിരിക്കും. പക്ഷെ ഒരിക്കലും അവൻ നന്നാവാൻ പോകുന്നില്ല. അവന്റെ അച്ഛനാ പറയുന്നേ, കുട്ടിക്ക് അവനൊരു ബാധ്യതയാവും. കുട്ടി തൽക്കാലം ഇവിടെ നിന്നൊന്ന് മാറി നിൽക്ക്. വിക്രമിനെ ജീവനോടെ കാണണം എന്ന ആഗ്രഹം കൊണ്ട് പറയുന്നത്. അവൻ ആരെയും തല്ലാനും കൊല്ലാനും മടിയില്ലാത്തവനാ. അവൻ എന്തെങ്കിലും പറ്റിയ കമലം അത് സഹിക്കില്ല. അവനെ നല്ല നിലയിൽ കാണണമെന്ന് ആഗ്രഹിച്ച ഒരു അച്ഛനാ ഞാൻ. പക്ഷേ അത് സാധിച്ചില്ല. അവനൊരു കൊലപാതകിയായി ജയിലിൽ കിടക്കുന്നത് കാണാൻ എനിക്ക് വയ്യ. എന്നെ കുട്ടി തളർത്തി കളയരുത്. ഞാൻ അപേക്ഷിക്കുക, ഒരു അധ്യാപകന്റെ അപേക്ഷയാ. ഇവിടുന്ന് ഒന്ന് പോയി തരാമോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, വീട്ടുകാർക്കും മാഷിനും വിക്രമിനും ഞാൻ കാരണം ഒരു അപകടവും സംഭവിച്ചുകൂടാ. ഞാൻ ഇവിടുന്ന് പൊക്കോളാം, ആരോടും ഒന്നും പറയണ്ട. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, കുട്ടി എന്നെ വെറുക്കല്ലേ, കുട്ടിക്കൊന്നും നല്ലതേ വരൂ, നല്ലൊരു ജീവിതം കിട്ടട്ടെ. പുഴയ്ക്കും വേദ വേഗം എടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. വേദ മാഷിനോട് പറയുന്നുണ്ട്, ഞാനൊന്ന് വിക്രമിനെ കണ്ടോട്ടെ, ഇനി ചിലപ്പോ കാണാൻ പറ്റിയില്ലെങ്കിലോ. വേദ വിക്രമിന്റെ റൂമിൽ പോവുക. വിക്രം നല്ല ഉറക്കം. കുറച്ചു നേരം വിക്രമിനെ നോക്കി നിന്ന ശേഷം വേദ അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ വീട്ടിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. മാഷ് ഇതെല്ലാം കണ്ടു നോക്കി നിൽക്കുക. അതിനുശേഷം മാഷ് പോയി കിടക്കുക. കമലൊപ്പം നല്ല ഉറക്കവാ. മാഷ് അവിടെ കട്ടിലിരുന്ന് പലതും ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. വേദ വന്നതും മാഷിനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ട്.
വിക്രം അപ്പോഴേക്കും ഞെട്ടി ഉണരുന്നുണ്ട്. വെള്ളമെടുക്കാനായി അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും വേദ അവിടെ കാണുന്നില്ല. വേഗം ഒന്നും കാണുന്നില്ല. ഇത് കണ്ട് വിക്രമിനാകെ വെപ്രാളം തോന്നുന്നുണ്ട്. ഉടനെ കമലയുടെ റൂമിൽ പോയി തട്ടി വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും കമല ഉണരുക. പോയി കതക് തുറക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം ചോദിക്കുക, അമ്മേ അവളെവിടെ പോയി? ഇവിടെയൊന്നും അവളെ കാണുന്നില്ല. കമല അപ്പൊ ചോദിക്കുന്നുണ്ട്, നീ ആരെ കാര്യമാ പറയുന്നത്? വേദയുടെ കാര്യമാണോ? വിക്രപ്പ പറയുന്നുണ്ട്, അതെ അമ്മേ, അവളെ വേഗം കാണാനില്ല, അവൾ എങ്ങോട്ടാ പോയേ? ഇത് കേട്ട് കമലം പേടിക്കുന്നുണ്ട്. കമല എല്ലായിടും പോയി നോക്കുന്നുണ്ട് റൂമിൽ. ഇത് കേട്ട് നന്ദിനി, ശ്രീജ എല്ലാരും ഉണരുന്നുണ്ട്. വിക്രം ആകെ പരിഭ്രമിച്ച് നിൽക്കുക. അപ്പോഴേക്കും അവിടെ മാഷി വരുന്നുണ്ട്. വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, അവളെവിടെ പോയാലും നിനക്കെന്താ? നിനക്ക് അവളെ ഇഷ്ടമല്ലല്ലോ, ഭാര്യയായി നീ അംഗീകരിച്ചിട്ടുമില്ല. അപ്പോൾ പിന്നെ അവൾ എവിടെ പോയാലും നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ, ഇങ്ങനെ പരിഭ്രമിക്കുന്നേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇവൾക്ക് എന്താ പറ്റിയെന്നറിയില്ലല്ലോ, എനിക്കാകെ ഭ്രാന്ത് പിടിക്കുന്നു, എനിക്ക് അവളെ കണ്ടുപിടിച്ചേ പറ്റൂ. അച്ഛൻ പറയുന്നതൊന്നും എന്റെ തലയിലോട്ട് കയറുന്നില്ല. അമ്മ ഞാൻ പോയി അവളെ ഒന്ന് നോക്കട്ടെ. ഇത് കേട്ട് കമലവും മാഷും നന്ദിനി, ശ്രീജ എല്ലാവരും ഞെട്ടി നിൽക്കുന്നുണ്ട്. ഏതേ കാണാഞ്ഞിട്ട് വിക്രം ഇത്രയും പേടിച്ച് ഇങ്ങനെ നിൽക്കുന്നത് ആദ്യമായിട്ടാ. വിക്രം പെട്ടെന്ന് ഷർട്ടൊക്കെ എടുത്തിട്ട് ബൈക്കിൽ പോകുന്നുണ്ട്. വിക്രം മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്, ഭഗവാനെ അവക്കൊന്നും വരുത്തല്ലേ, അവളെവിടെ പോയതായിരിക്കും? ഞാൻ അവളെ വഴക്ക് പറഞ്ഞിട്ട് അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതാണോ? അവളുടെ വീട്ടിൽ പോയതായിരിക്കോ? എനിക്കാകെ ഭ്രാന്ത് പിടിക്കുന്നു, ഞാൻ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? വിക്രം ഇങ്ങനെ പലതും ചിന്തിച്ചുകൊണ്ട് ബൈക്കിലൂടെ ഇങ്ങനെ പോവുക. പെട്ടെന്ന് വേദ റോഡിലൂടെ നടന്നു പോകുന്നത് വിക്രം കാണുന്നുണ്ട്. ഇത് കണ്ടതും വിക്രം വേദയുടെ ഫ്രണ്ടിൽ കൊണ്ട് ബൈക്ക് നിർത്തുക. വേദ അപ്പോൾ വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രം ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ട്, നീ എവിടെ ഇറങ്ങി നടക്കുവാടി? പാതിരാത്രിയിൽ ആരോടും പറയാതെ വീട്ടിൽ നിന്നും ഇറങ്ങി പോയല്ലേ നീ? നിനക്ക് പോണമെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞൂടെ? ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുവിടുമായിരുന്നല്ലോ. ആരും കാണാതെ നീ എങ്ങോട്ട് പോകുന്നതാടി? വാ തുറന്ന് പറ. ഇത് കേട്ട് വേദ ചോദിക്കുന്നുണ്ട്, ഞാൻ എവിടെ പോയാലും വിക്രമിനൊന്നുമില്ലല്ലോ, നിന്നെ ഇപ്പൊ എന്നെ അന്വേഷിച്ച് വന്നേ? ഞാൻ ആരും അല്ലെന്നല്ലേ പറഞ്ഞേ?
അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, അതുകൊണ്ട് ആരോടും പറയാതെ പോവാന്നോ? നിനക്ക് അമ്മയോടെങ്കിലും ഒരു വാക്ക് പറഞ്ഞൂടെ? മനുഷ്യയിട്ട് ഭ്രാന്ത് പിടിപ്പിക്കാൻ ഞാൻ എവിടെയെല്ലാം ഓടിയെന്നോ എന്നെ അന്വേഷിച്ച് എന്റെ വീട്ടിലോട്ട് പോവാൻ നിൽക്കുമായിരുന്നു ഞാൻ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ വിക്രമിന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകാനല്ലേ വിക്രം ആഗ്രഹിക്കുന്നേ, എന്നിട്ട് എന്തിനാ എന്നെ തേടി വന്നേ? അപ്പോഴേക്കും വിക്രം പറയുക, നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല വന്നേ, നിന്നോട് രണ്ട് വാക്ക് പറയണമായിരുന്നു. എന്റെ അമ്മയോടെങ്കിലും നിനക്കൊരു വാക്ക് പറഞ്ഞുകൂടായിരുന്നോ? ആരും കാണാതെ ഒളിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കുവാ. ഇവിടെ ആരെങ്കിലും നിന്നെ തട്ടിക്കൊണ്ടു പോരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? നിന്റെ അച്ഛനുണ്ടല്ലോ ആ ജഡ്ജി, അങ്ങേർക്ക് എന്തെങ്കിലും കാരണം കിട്ടാൻ കാത്തിരിക്കും എന്നെ പിടിച്ച് ജയിലിലടയ്ക്കാൻ. ഇതൊരു കാരണമാവുമല്ലോ, അതെങ്കിൽ നീ ആലോചിച്ചോ. ഇത് കേട്ട് വേദമൊന്നും മിണ്ടുന്നില്ല. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, എന്തിനാ ഇങ്ങനെ നിൽക്കുന്നേ, ബൈക്കിൽ കയറ്. വേദ ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ? എന്റെ വീട്ടിലേക്ക് പോകുന്നില്ല. വിക്രം പറയുന്നുണ്ട്, നിന്റെ വീട്ടിലേക്കല്ല എന്റെ വീട്ടിലേക്കാ പോകുന്നേ. നിനക്ക് വരാൻ ഇഷ്ടമുണ്ടെങ്കിൽ വര്, ഇല്ലെങ്കിൽ നീ എവിടെയാ പോ, നീ വരുന്നോ വരുന്നില്ലേ? ഇത് കേട്ട് വേദ വിക്രമിന്റെ മുഖത്ത് നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം വേദയുടെ മുഖത്ത് തന്നെ നോക്കും. എന്നിട്ട് വിക്രമിന്റെ ബൈക്കിൽ കയറി വീട്ടിലേക്ക് പോകും.